ആദിക്കുട്ടാ, നമ്മൾ എവിടേക്കാ പോണേ?
ചക്ക കുടിക്കാൻ.
പോയാലോ?
ആ.
അപ്പൊ നമ്മളെ പ്ലാവില് ഒരു ചക്ക പഴുത്തിക്കുണ്ടല്ലേ ആദിക്കുട്ടാ?
ആ.
നമുക്കതൊന്ന് പറിച്ചാലോ?
ആ.
പഴുത്തോ നോക്കാം അല്ലേ?
ആ.
അപ്പൊ ഇതാണ് ആ ചക്ക പഴുത്തോന്നാണ് തോന്നണത് കണ്ടിട്ട്. ചെറിയൊരു മണൊക്കെ വരുന്നുണ്ട്. അപ്പൊ നമുക്കൊന്ന് മുറിച്ച് നോക്കാം കേട്ടോ.
എനിക്ക് കാണുന്നില്ല. ആ ആ.
ഉം നല്ല മണമുണ്ട് കേട്ടോ, പഴുത്ത ചക്കേന്റെ മണമുണ്ടേ. നമുക്ക് വെട്ടി നോക്കിയാലോ? അപ്പൊ നമുക്ക് എവിടെ വെച്ചിട്ടാ വെട്ടാ ആദിക്കുട്ടാ? ഇവിടെ വെച്ചേട്ടാ അല്ലേ? ആദിക്കുട്ട കൊതിയാവുണ്ടോ? ഇല്ലേ? ചക്ക വേണോ? വേണോ? അപ്പൊ കൊതിയില്ലേ? മുറിക്കാ?
ചളിയാവൂലേ?
ഉം?
അവിടെ ഇട്ടാ ചളിയാവും.
ചളിയാവോ? ചളിയാവാതെ തരാം. ഉം നല്ല സ്മെല്ലുണ്ട് കേട്ടോ.
നല്ല.
പക്ഷെ ചക്കയ്ക്കൊരു സുഖല്ല കേട്ടോ, സുഖമില്ലാത്ത ചക്ക.
എന്ത് പുഴു അതിന്റെ ഉള്ളില്?
പുഴുവല്ല, ഒരു തരി തരി ഉണ്ട്. ചക്ക ചതിച്ചു ഗൈസ്. ഫുള്ളും കേടാണെന്നാ തോന്നുന്നത്.
നൂറ്റിക്കണക്കിന് സായിപ്പന്മാരുടെ തലകൾ അരിഞ്ഞു വീഴ്ത്തിയ എന്റെ ഖഡ്ഗമേ, നിന്നോട് വിട.
ഒരുമാതിരിപ്പെട്ടൊരു അതിന്റെ ചൊവണയിലൊക്കെ എന്തൊക്കെയോ ഉണ്ട്. ഇത് കഴിക്കാൻ പറ്റുമെന്ന് തോന്നണില്ല. പീസൊക്കെ താഴെ നല്ല സ്മെല്ല് വന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ നമ്മൾ കൊതിപ്പിച്ച് ചതിച്ചു.
അയ്യോ, എന്ത് ചെയ്യും? എന്ത് ചെയ്യും ആദ്യക്കൂട്ടാ?
ഇനി പഴുത്തിട്ടില്ല കുഞ്ഞ്, അതിന്റെ ഉള്ളൊക്കെ എങ്ങനെ. അയ്യോ, വേണ്ട കേട്ടോ, കേടാ പൊന്നെ, ഇത് കേടാ. ഒരുമാതിരിപ്പെട്ട ചൊവണയിലൊക്കെ എന്തൊക്കെയോ ഉണ്ട്. കഴിക്കാൻ പറ്റുമെന്ന് തോന്നുന്നില്ല. നല്ല സ്മെല്ല് വന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ നമ്മളെ കൊതിപ്പിച്ച് ചതിച്ചു.
അയ്യോ, എന്ത് ചെയ്യും? എന്ത് ചെയ്യും ആദ്യക്കൂട്ടാ?
ഇനി പഴുത്തിട്ടില്ല കുഞ്ഞു, അതിൻ്റെ ഉള്ളൊക്കെ എങ്ങനെ.
കൊള്ളാം.